അടഞ്ഞുകിടക്കുന്ന നെടുങ്കണ്ടത്തെ വിവിധ ശുചിമുറികൾ അടിയന്തരമായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് I N T U C മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. താലൂക്ക് ആസ്ഥാനവും തേക്കടി, മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഇടത്താവളവുമായ നെടുങ്കണ്ടത്ത് ഉപയോഗയോഗ്യമായ ശൗചാലയം ഒന്നുപോലും ഇല്ലാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് I N T U C പ്രവർത്തകർ ആരോപിച്ചു.
വിവിധ ഓഫീസ് ആവശ്യങ്ങൾക്കും കോടതി, താലൂക്ക് ആശുപത്രി, സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലേക്കും ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ ശുചിമുറിയില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ്. നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ്, പടിഞ്ഞാറേക്കവല ബസ് സ്റ്റോപ്പ്, കിഴക്കേക്കവല എന്നിവിടങ്ങളിലുൾപ്പെടെ പൊതു ശുചിമുറികളുണ്ടെങ്കിലും ഇവ മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഇതിനാൽ നൂറുകണക്കിന് വരുന്ന ബസ് ജീവനക്കാരും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും വളരെയധികം ബുദ്ധിമുട്ടനുഭവിക്കുന്നുണ്ട്. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. നിലവിലുള്ള ശുചിമുറികൾ എത്രയും വേഗം ഉപയോഗമാക്കി തുറന്നു നൽകിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾ നടത്തുമെന്ന് I N T U C നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിനു മുമ്പ് അവർ പറയുന്നത് അവിടെ ടാങ്ക് വലുതായി, ആ, അല്ലെങ്കിൽ അതിനടിയിൽ പാറയാണ്, വെള്ളമാണ് എന്നൊക്കെയുള്ള ന്യായങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിനു മുമ്പ് അവിടെ തന്നെ പഴയ ശൗചാലയം ഇരുന്നപ്പോൾ അന്നിരുന്ന ഭരണസമിതി അത് ഏഹ്, ടാങ്കറുകളിൽ കോരി കൊണ്ടുപോയി, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ആളുകളെ വിളിച്ചു വരുത്തി അത് കോരിയാണ്. അത് ഒരു ദിവസം പോലും അടഞ്ഞു പോയിട്ടില്ല ഇതിനു മുമ്പ്. ഇത് പുതിയ പുതിയ എല്ലാ ടെക്നോളജിയോടും കൂടി പുതിയതായിട്ടൊരു ഏഹ്, ശൗചാലയം ഏഹ്, ഉണ്ടായി അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അത് ഈ ഒരു ഏഹ്, മുൻ കാലത്തെ അനുഭവം പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണസമിതിയുടെയും മുമ്പിലുണ്ട്. അവിടെ വെള്ളമാണ്, പാറയാണ് എന്നവർക്ക് ബോധ്യമുള്ളതാണ്. അവിടെ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ അവിടെ ഈ രീതിയിൽ ഒരു ശൗചാലയം പണിത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഗതി ഉണ്ടായിരിക്കുന്നത്.
I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കട്ടൂപ്പാറ, കെ ആർ രാമചന്ദ്രൻ, ജോസഫ് വെച്ചൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Nedumkandam.